Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ വൈകുന്നേരം അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്തു. പിന്നെ അതേപോലെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഞാൻ എങ്ങനെയാണ് മാത്സ് പഠിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. സോ അപ്പോൾ വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നും നല്ല മഴയായിരുന്നു. നമ്മൾ അമ്പലത്തിൽ പോകാമെന്ന് രാവിലെ ഇങ്ങനെ വിചാരിച്ചായിരുന്നു. വൈകുന്നേരം ഏട്ടൻ്റെ വീടിൻ്റെ അവിടെ അടുത്തുള്ള ഒരു കീഴൂക്കാവ് എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് രാവിലെ വിചാരിച്ചിരുന്നു. മഴ കണ്ടപ്പോൾ നമുക്ക് ഇറങ്ങാനൊരു മടി തോന്നിയാലും കുഴപ്പമില്ല, പോകാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു എൻട്രിയുടെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ഒരു ക്ലാസ് എടുത്ത് എന്നിട്ടാണ് പിന്നെ ഫ്രഷായിട്ട് അങ്ങോട്ടേക്ക് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഓൺലൈൻ ട്യൂട്ടറിങ് ജോബുകളെ പറ്റിയൊക്കെ പറഞ്ഞ സമയത്ത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ടുള്ള not prepare ചെയ്യുന്നത്, അത് ഏതിൽ വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത് എന്നൊക്കെ. അപ്പോൾ അത് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം അത് ആവശ്യമുള്ള കുറച്ച് ആളുകളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു വ്ളോഗിൽ അല്ലെങ്കിൽ അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാവേ. അപ്പോൾ ഇന്നെനിക്ക് PSC ബുള്ളറ്റിൻ്റെ ക്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിലാണെന്ന് തോന്നുന്നു ആരോ കമൻറ്റ് ചെയ്തിരുന്നു എങ്ങനെയാണ് എൻട്രിയിൽ PSC bulletin ക്ലാസ്സുകൾ എടുക്കാൻ പറ്റുന്നതെന്നുള്ളത്. അത് നമ്മൾ ശരിക്കും ആദ്യമേ അങ്ങനെ PSC bulletin എന്ന് പറഞ്ഞ് തുടങ്ങിയതല്ല. നമ്മൾ എൻട്രിയിൽ പല പല, ഇപ്പം ഞാൻ ഡിഗ്രി പ്രിലിംസ് എടുത്തിട്ടുണ്ട്, +2 ലെവൽ, 10th level ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരാണ് നമുക്ക് ശരിക്കും കോഴ്സ് അസൈൻ ചെയ്ത് തരുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു 2 മാസം മുമ്പാണ് അവിടെ എന്നോട് സാറ് പറഞ്ഞത് PSC ബുള്ളറ്റിൻ്റെ മന്ത്ലി ക്ലാസ്സുകൾ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ജൂൺ മുതലുള്ള ബുള്ളറ്റിലാണ് നമ്മൾ ക്ലാസ്സുകൾ എടുത്ത് തുടങ്ങിയത്. അതുവരെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു, വേറൊരു സാറായിരുന്നു. പിന്നെ ഇപ്പോൾ ആൾ അത് പറ്റാതെ വന്ന സമയത്താണ് എനിക്ക് തന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളതെന്ന് കഴിഞ്ഞ വ്ളോഗുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാനും അമ്മയും വാവയും ഏട്ടനും പിന്നെ അവിടുത്തെ ഏട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ അമ്മയും കൂടെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ഇത്രയും പേരാണ് പോകുന്നത്. ഏട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചടുത്താണ് അമ്പലം. ഇടയ്ക്കൊക്കെ അവിടെ പോകാറുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു വീക്കിലി വൺസെങ്കിലും നമ്മൾ നേരത്തെയൊക്കെ പോകാറുള്ളതാണ്. പിന്നെ ഇപ്പം വാവ ഉണ്ടായതിൽ പിന്നെ അങ്ങനെ എല്ലായിടത്തേക്കുള്ള യാത്രകൾ വളരെ കുറഞ്ഞെന്ന് തോന്നുന്നു. കൂടുതലും നമ്മൾ യാത്രകൾ പോകുന്നത് അവനെയായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു, അല്ലെങ്കിൽ അവൻ്റെ വാക്സിനേഷൻ എടുക്കാൻ പോകുന്നു, അവൻ്റെ കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ്. പിന്നെ അല്ലാതെ നമ്മളിപ്പോൾ ഇടയ്ക്ക് എന്താണ് ചെറുതായിട്ടൊക്കെ ഒന്ന് ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏട്ടൻ സാറ്റർഡേ സൺഡേ ഒക്കെ മിക്കപ്പോഴും ഓഫാണ്. പക്ഷേ എനിക്ക് ഈ ഒരു ബാക്കി എൻ്റെ ക്ലാസ്സും ഒക്കെ കൂടി ഉള്ളതുകൊണ്ട് ഞാനാണ് പൊതുവെ ഏട്ടനെയും കൂടെ മടിപ്പിക്കുന്നത്. എവിടെയെങ്കിലും പോകാമെന്ന് പറയുമ്പോഴേ ഞാൻ പറയും എനിക്ക് ക്ലാസ് ഉണ്ട്, അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോവാതിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പയ്യെ ഒരു മൺഡേ ടു സാറ്റർഡേ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ജോലിയുടെ അല്ലെങ്കിൽ പഠനത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇരുന്നിട്ട് സൺഡേ, എല്ലാ സൺഡേ അല്ല, ഒരു മാസത്തിലൊരു 2 സൺഡേ എങ്കിലും കുറച്ചൊന്ന് ഫ്രീ ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിത് അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ച് ഏട്ടൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നു. എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഏട്ടൻ ഇവിടെ പൊക്കത്തെ ആ ഒരു നമ്മുടെ സിറ്റ് ഔട്ടിലും പിന്നെ ഈ സ്റ്റെയർ കയറി ചെല്ലുന്നിടത്തുമൊക്കെ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് കഴിഞ്ഞൊരു വ്ളോഗിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം ഏട്ടൻ അങ്ങനെ ആ ഒരു കയറ് കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇതിന് വളർന്നു വരുമ്പോഴത്തേക്ക് നല്ല രസമാണ്. അങ്ങേ അറ്റത്തിരിക്കുന്ന ആ ഒരു മണി പ്ലാന്റ് നമ്മളിപ്പോൾ വെച്ചിട്ടൊരു 2 വർഷം അടുത്തായി. ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം വളർന്നിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഇതുമെല്ലാം അതേപോലെ ആകും. അങ്ങനെ അപ്പോൾ ആ ചെടികളൊക്കെ കാണുവാണ്. ഇതിൽ പലതും ഈ വളർന്നു നിൽക്കുന്ന പല ചെടികളും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അമ്മ ഈ ഒരു ചെടി തന്നെ ചെടിച്ചട്ടിക്കകത്ത് കുറേ അങ്ങോട്ട് വളർന്നു വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് പറിച്ച് മാറ്റിയിട്ട് വേറൊരു ചെടിച്ചട്ടിയിലും പ്ലാന്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാ ചട്ടിയിലും തന്നെ, അതായത് ഇപ്പോൾ 4-5 ചട്ടിയിലൊക്കെ ഒരേ ചെടികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ 1-2 ചെടികളൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ നല്ല രസമാണ് ആ ഒരു അകത്ത് ആ സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ ഉള്ളതും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് ചെടിച്ചട്ടിയും കൂടെയൊക്കെ ഏട്ടൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒന്നും നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടില്ല. ഇനി ഏത് ഇപ്പം അകത്തൊക്കെ വെക്കാനുള്ളതാണെങ്കിൽ ഏത് പ്ലാന്റ് വെക്കണം എന്നുള്ളതിനെ പറ്റി തന്നെ ഒരു റിസർച്ച് നടത്തേണ്ടതുണ്ട്. അപ്പോൾ വാവതേ അവൻ്റെ വണ്ടികളൊക്കെ കണ്ടപ്പോഴത്തേക്കും അതിൽ കളിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേയുടെ സമയത്ത് ഒരുപാട് വണ്ടികൾ കിട്ടും. നിങ്ങൾ മേ ബി ആ ഒരു ഫോട്ടോസിലും വ്ളോഗിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുത്തെ വീട്ടിലും 2-3 വണ്ടി ഇട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്കും സൈക്കിള് അങ്ങനത്തെ കുറേ വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് കേട്ടോ. ഇനി ദേ വീട്ടിൽ വന്നു, എൻ്റെ വീട്ടിലേക്ക് എത്തി. അതിന് ശേഷം അമ്മ ദേ ഉണക്കമീൻ വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിടുവാണ്. എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ ഉണക്കമീൻ. ചോറിൻ്റെ കൂടെ ഒരു ഉണക്കമീനും പിന്നെ എന്തെങ്കിലും ഒരു കറിയും മതി കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതെപ്പോഴും കൂട്ടുന്ന അത്ര നല്ലതല്ലല്ലോ, അത്ര ഹെൽത്തി അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നിനിപ്പം അവനാണെങ്കിൽ, അതായത് വാവയ്ക്ക് ആദ്യമേ ഫുഡ് കൊടുത്തിട്ടാണ് ഞാൻ കഴിക്കാറ്. പക്ഷേ ഇന്നാൾ അവിടുത്തെ വീട്ടിൽ വെച്ചിട്ട് കുറച്ച് നെയ്യപ്പവും അതും ഇതുമൊക്കെ കഴിച്ചതുകൊണ്ട് ഇപ്പോൾ ഉടനെ ഇനി ഫുഡ് കഴിച്ച് കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ആദ്യം ഫുഡ് കഴിച്ചിട്ട് പിന്നെ വാവയ്ക്കും കൂടെ കൊടുത്തിട്ട് അവനെ പിന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉറക്കിക്കോളും. പിന്നെ ആ സമയത്ത് എനിക്ക് കുറച്ച് സമയം ഇരുന്ന് പഠിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്നിവിടെ കറി ചക്കക്കുരു മാങ്ങയുണ്ട്, പിന്നെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്, അതേപോലെ ഉണക്കമീനുണ്ട്. പിന്നെ ഞങ്ങളിങ്ങോട്ട് പോരുന്ന വഴി ഒരു വെളുത്തുള്ളി അച്ചാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊതുവേ ഇങ്ങനെ കടയിൽ നിന്നുള്ള അച്ചാറൊന്നും ഇതുവരെ അങ്ങനെ വലിയ കാര്യമായിട്ട് വാങ്ങിച്ചിട്ടേ ഇല്ല. പക്ഷേ കോളേജിൽ ചെന്ന സമയത്ത് അവിടെ ചേച്ചിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പം നല്ല ടേസ്റ്റ് തോന്നിയോണ്ട് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്യാമെന്നോർത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അതിന് ശേഷം ഇനിയിപ്പം ഞാനിന്ന് കുറച്ച് നേരം ഇരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത് മാത്സ് ആണ്. കാരണം ഞാൻ എൻ്റെ മുമ്പത്തെയൊക്കെ വ്ളോഗിൽ പറഞ്ഞിട്ടില്ലേ, മാത്സ് ഞാനിപ്പോൾ കുറേ നാളുകളായിട്ട് നോക്കാറേ ഇല്ല. ഇപ്പോൾ നോക്കിയില്ലെങ്കിലും എക്സാമിന് വരുന്ന സമയത്ത് മാത്സ് എനിക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് എക്സാം എഴുതിയ സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, അതായത് കുറച്ച് സിമ്പിളായിട്ടുള്ള ട്രിക്ക് വഴിയൊക്കെ ഓരോ ആൻസേഴ്സ് കണ്ടുപിടിക്കുന്നത് ഞാൻ മറന്നുപോയി. കാരണം അത് പഠിക്കാത്തത് കൊണ്ട് എന്താണോ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അല്ലെങ്കിൽ കൺവെൻഷണൽ ആയിട്ടുള്ള മെത്തേഡ് അതുവഴിയാണ് ഞാൻ ആൻസറിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ദിവസം മാത്സിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം എന്നുള്ളത്. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും കുറേ നാളത്തേക്ക് മാത്സ് പഠിക്കുക എന്നുള്ളതല്ല, ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ് മാത്സ് പഠിക്കണം എന്നുള്ളതാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് പഠിക്കണേന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിങ്ങനെ ടോപ്പിക് വൈസ് മാത്സിൻ്റെ ക്ലാസ്സുകൾ കാണാറില്ല. അതെനിക്ക് മാത്സ് കുറച്ച് അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് മാത്സ് ഒട്ടും അറിയില്ലാത്ത ഒരാളാണെങ്കിൽ ടോപ്പിക് വൈസ് തന്നെ കണ്ടുപഠിക്കുക. പിന്നെ അതിനൊപ്പം ടോപ്പിക് വൈസ് പഠിക്കുന്നുണ്ടെങ്കിലും അതിനൊപ്പം നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു PYQ question analysis. ഇതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു രീതിയാണ്. ഇത് നമ്മളിപ്പം ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഞാനിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്ന 2025 നടന്ന 10th level, +2 level അങ്ങനെയുള്ള എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നു. എന്നിട്ട് അതിലെ മാത്സ് ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് നോക്കും. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എത്ര മാർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ 10 ക്വസ്റ്റ്യൻസ് ആയിരിക്കുമല്ലോ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ 10th prelims അങ്ങനെയുള്ള എക്സാംസൊക്കെയാണ് 20 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിൽ എത്ര ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം നോക്കും. എന്നിട്ട് എനിക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻസ് ഒന്ന് നോട്ട് ചെയ്തിട്ട് അത് ഒരു ബുക്കിലേക്ക് ആ ക്വസ്റ്റ്യൻ എഴുതി അതിൻ്റെ ആൻസർ ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിനായിരിക്കും. ഞാനിപ്പോൾ കുറേ നാളുകളായിട്ട് നോക്കാറുള്ളത് ASEC maths എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ഒരു സാറിൻ്റെ ക്ലാസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ നമ്മൾ ചില ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മാത്സ് പഠിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് നീട്ടി വലിച്ച് വേറെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണല്ലോ. പക്ഷേ ഇതങ്ങനെ ഒന്നുമല്ല. എന്താണോ ക്വസ്റ്റ്യൻ അത് കൃത്യമായിട്ട് ആൻസർ ചെയ്യും. ഒരുപാട് നമ്മുടെ ടൈം പോവില്ല, പഠിപ്പിക്കുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ അതേപോലെ ഏറ്റവും റീസെൻ്റായിട്ട് നടക്കുന്ന എല്ലാ എക്സാംസിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ സാറിങ്ങനെ ക്ലാസ്സുകളായിട്ട് ചെയ്തിടുന്നുണ്ട്. മാത്സ് മാത്രമാണ് കേട്ടോ അങ്ങനെ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു നോട്ട്ബുക്കിലേക്ക് ആൻസേഴ്സൊക്കെ എഴുതുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ചില ഈസി ആയിട്ട് ചെയ്യാവുന്ന ചില ടെക്നിക്കുകളൊക്കെ ഉണ്ട്. ഞാൻ സാറിൻ്റെ ആ ഒരു ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ എപ്പോഴും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അനാലിസിസ് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു മെത്തേഡായിട്ട് തോന്നി. കാരണം നമുക്കപ്പം ഏകദേശം PSC ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്ന മേഖല ഏതാണെന്ന് മനസ്സിലാവും. പിന്നെ നമ്മൾ തന്നെ ആദ്യം ഒരു അസസ്മെൻറ്റ് നടത്തുന്നുണ്ടല്ലോ, നമുക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ എത്രയാണ് നമുക്ക് ശരിയാക്കാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പോൾ അതിൽ നിന്ന് നമ്മളുടെ ഇപ്പോഴത്തെ ലെവൽ എന്താണെന്ന് മനസ്സിലാവും. പിന്നെ ഓരോ തവണ അല്ലെങ്കിൽ ഓരോ തവണ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും വീണ്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കത് കുറച്ചുകൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഇങ്ങനെ മാത്സ് പഠിക്കുന്നതുകൊണ്ടുണ്ട്. ഇനി ഒട്ടും അറിയാത്തൊരു ടോപ്പിക്കാണ്, നിങ്ങളിങ്ങനെ പഠിച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാവാത്തൊരു ടോപ്പിക്കാണ്, നിങ്ങളതിൻ്റെ ടോപ്പിക് വൈസ് തന്നെ ഇരുന്ന് പഠിക്കുക. ഞാൻ നേരത്തെയൊക്കെ ആദ്യമൊക്കെ PSC തുടങ്ങിയ സമയത്ത് ചിലതൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ടത്, കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ടത്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടോപ്പിക് വൈസ് ഒന്ന് കണ്ട് ഒന്ന് നോട്ടൊക്കെ എഴുതി വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ്. പിന്നെ ഇതേപോലെ ഇപ്പം ഈ ഒരു യൂട്യൂബ് ചാനൽ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇതേപോലെ ഇഷ്ടപ്പെട്ട ടീച്ചിങ് സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെട്ട ചില യൂട്യൂബ് ചാനലുകൾ കാണുമല്ലോ മാത്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാത്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പല പല യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ഇപ്പം ഒരു ക്വസ്റ്റ്യൻ തന്നെ പലരും ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. അപ്പം നിങ്ങൾ ഓരോ തവണ വേറെ വേറെ ചാനൽസ് മാറി കാണുന്ന സമയത്ത് എല്ലാം കൂടെ വന്നിട്ട് നമുക്ക് കൺഫ്യൂഷനാവും. അപ്പോൾ ഒരാളുടെ ചാനൽ മാത്രം കണ്ട് പഠിക്കുവാണെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ അദ്ദേഹം ചെയ്യുന്നത് ഒരേ രീതിയിലായിരിക്കുമല്ലോ. അപ്പം നമുക്ക് കുറച്ചുകൂടെ അത് മനസ്സിൽ ഉറച്ചിരിക്കും. അപ്പോൾ ഇതാണ് പൊതുവേ മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ മറ്റേതെങ്കിലും രീതിയിൽ മാത്സ് പഠിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. അതെന്താണ് എന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. അത് ആ രീതിയിൽ ഇനി പഠിച്ച് അത് ഹെൽപ്ഫുള്ളാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ. ഓക്കെ, അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് മാത്സ് മാത്രമാണ് ഞാനൊരു 2 മണിക്കൂറോളം മാത്സിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ മാത്സ് ഞാൻ പറഞ്ഞല്ലോ വീക്ക്ലി ഒരു 2-3 ദിവസമൊക്കെ ചിലപ്പം നോക്കാറുള്ളൂ. അപ്പം ഇന്നെനിക്ക് അടുത്ത 2 ദിവസവും നോക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് കുറച്ചധികം നേരം മാത്സിന് വേണ്ടിയിട്ട് തന്നെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വാവ ഉറങ്ങുന്നതുകൊണ്ടാണ് ഞാനിവിടെ ഹോളിലിരുന്നിട്ടാണ് പഠിക്കുന്നത്. ഹോളിലെ ആ ഒരു ടേബിൾ പോലത്തെ ഒരു നമ്മുടെ എന്താണ് സെറ്റിയുടെ കൂടെയുള്ള ടേബിളുണ്ടല്ലോ, അപ്പോൾ ആ ടേബിളിൽ ഡയറക്റ്റായിട്ട് ബുക്ക് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു പത്രമൊക്കെ ഇട്ടിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാവയും ആയിട്ട് അച്ഛൻ അവനെ ഉറക്കാൻ കയറ്റിയിരിക്കുവാണ്. അത് ആ ഒരു അവൻ നമ്മൾ ഇരുന്ന് പഠിക്കുന്ന ആ ഒരു റൂമിലാണ്. അപ്പോൾ ഞാനിനി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കത് ഉറക്കമൊന്നും ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിൽ പറയാൻ. പിന്നെ ഇനിയിപ്പോൾ എന്താണ്, കുറച്ച് പേരൊക്കെ പല വീഡിയോ ചെയ്യുമോ എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. സോ അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വ്ളോഗുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്ളോഗ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും സജഷൻസ് ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല, അതെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇന്നത്തെ വ്ളോഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം. സോ അടുത്തൊരു വ്ളോഗിൽ കാണാം. Thank you for watching.